ഇത് ഞങ്ങളുടെ പെൻഷൻ സംരക്ഷിക്കുന്നതിന് വേണ്ടി, ഞങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി, നീണ്ട നാളത്തെ പോരാട്ടങ്ങളിലൂടെ നമ്മൾ നേടിയെടുത്ത അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു എളിയ സമരമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിയാറാം തീയതി നമ്മൾ ഇതുപോലൊരു ഐതിഹാസികമായ സമരം നമ്മളിവിടെ നടത്തിയിരുന്നു. ഇരുപത്തി അയ്യായിരം പേരെ പങ്കെടുപ്പിക്കുമെന്ന് നമ്മൾ പ്രഖ്യാപിച്ചുവെങ്കിലും നാൽപ്പത്തിരണ്ടായിരത്തിൽ പരം പേർ പങ്കെടുത്തൊരു ഒരു സമരം നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. ആ സമരത്തിന്റെ തുടർച്ചയായി ഞങ്ങളുടെ സംഘടനകൾ കാൽനടയായി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ യാത്ര ചെയ്തു. അന്നെല്ലാം ഞങ്ങൾ പറഞ്ഞ ഒരേ ഒരു മുദ്രാവാക്യം, ഇത് ഞങ്ങളുടെ സർക്കാരാണ്, ഇത് ജനങ്ങൾക്ക് വേണ്ടിയുള്ള സമരമാണ്, ഇത് ജനാധിപത്യത്തെ സംരക്ഷിക്കാനുള്ള സമരമാണ്. ജനാധിപത്യത്തെ സംരക്ഷിക്കുന്ന സിവിൽ സർവീസിനെ സംരക്ഷിച്ചാലേ ജനാധിപത്യം സംരക്ഷിക്കാൻ കഴിയുള്ളൂ. കേരളത്തിലെ നാളിതുവരെ നേടിയ നേട്ടങ്ങൾക്കെല്ലാം പിന്നിൽ പൊതുജനാരോഗ്യത്തിന്റെ കാര്യത്തിനകത്തും പൊതുവിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിനകത്തായിരുന്നാലും പൊതുവിതരണത്തിന്റെ കാര്യത്തിനകത്ത് കാര്യത്തിലായാലും സർക്കാർ ജീവനക്കാർ നൽകിയ, സർക്കാർ അധ്യാപകർ നൽകിയ നേട്ടങ്ങൾ, ഇടപെടലുകൾ ചെറുതല്ല. കേരളം ഇന്നൊരു മാതൃകാപരമായ സ്റ്റേറ്റ്, മാതൃകാ സ്റ്റേറ്റായി മാറിയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിലെല്ലാം തന്നെ സർക്കാർ ജീവനക്കാരുടെ വിയർപ്പുണ്ട്, അധ്യാപകരുടെ വിയർപ്പുണ്ട്. അത് സ്വാഭാവികമായി തന്നെ ഇവിടുത്തെ ഇടതുപക്ഷ നയത്തിനനുസരിച്ച് ഇടതുപക്ഷ മുന്നണി സർക്കാരുകൾ സ്വീകരിച്ച ഏറ്റവും മഹനീയമായ മാനവികതയിലൂന്നിയ നയങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ സിവിൽ സർവീസ് ഇത്രയധികം വളർന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ തുടങ്ങി എഴുപത്തിയേഴ് വരെ കേരളം കണ്ട ഏറ്റവും മഹാനായ മുഖ്യമന്ത്രി സഖാവ് അച്യുതമേനോന്റെ നേതൃത്വത്തിൽ നടത്തിയ ഇടപെടലുകളാണ് കേരളത്തിലെ സിവിൽ സർവീസിനെ ഇത്രയും ശക്തമായി മുന്നോട്ട് കൊണ്ടുപോയത്. ആ ഇടപെടലുകൾ അതുപോലെ തുടരണം, അതുപോലെ മുന്നോട്ട് പോകണം എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ വീണ്ടും വീണ്ടും ഈ പ്രക്ഷോഭ രംഗത്തേക്ക് വരുന്നത്. നമുക്കറിയാം, എല്ലാ കാലത്തും രണ്ടായിരത്തി രണ്ടിലും രണ്ടായിരത്തി പന്ത്രണ്ടിലും യു ഡി എഫ് ഗവൺമെന്റുകൾ നമ്മളോട് കാണിച്ച അനീതികൾ നമുക്ക് മറക്കാൻ കഴിയില്ല. ശ്രീ എ കെ ആന്റണിയും ഉമ്മൻചാണ്ടി ഉൾപ്പെടെയുള്ളവർ കേരളത്തിലെ സിവിൽ സർവീസിനെ ഇല്ലാതാക്കാൻ നടത്തിയ ശ്രമങ്ങൾ ഞങ്ങൾക്ക് മറക്കാൻ കഴിയില്ല. അന്ന് നടത്തിയ ഇടപെടലുകൾ, സിവിൽ സർവീസ് വേണ്ട, പൊതുജനാരോഗ്യം വേണ്ട, പൊതുവിദ്യാഭ്യാസം വേണ്ട, സർക്കാർ സർക്കാർ സ്കൂളുകൾ വേണ്ട എന്ന പ്രഖ്യാപനത്തോടുകൂടി അവർ നടത്തിയ ഇടപെടലുകളെല്ലാം ചെറുത്ത് തോൽപ്പിച്ചവരാണ് കേരളത്തിലെ ഇട പുരോഗമന പ്രസ്ഥാനങ്ങളായ സർവീസ് സംഘടനകൾ. ആ അതിന് പിന്നിൽ പ്രവർത്തിച്ചവരാണ് നമ്മളെല്ലാവരും. അന്ന് രണ്ടായിരത്തി രണ്ടിലും രണ്ടായിരത്തി പന്ത്രണ്ടിലും നമ്മൾ നടത്തിയ പോരാട്ടം ഇന്ന് വീണ്ടും നമ്മൾ തുടരുകയാണ്. ഞങ്ങൾ ആദ്യമേ പറഞ്ഞു, ഇത് ഞങ്ങളുടെയും കൂടി സർക്കാരാണ്, ഞങ്ങളുടെയും കൂടി വിയർപ്പിന്റെ ഫലമാണ് ഈ സർക്കാർ. അതുകൊണ്ട് തന്നെ ഈ സർക്കാരിന്റെ ചെറിയ ചെറിയ കുറ്റങ്ങളുണ്ടെങ്കിൽ തുറന്നു പറയുക, അത് എവിടെ ഏതറ്റം വരെയും പറയുക എന്നുള്ള ഉത്തമമായ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ സമരം ചെയ്യുന്നത്. ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് പെൻഷനാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ശ്രീ ഉമ്മൻചാണ്ടി പെൻഷൻ അട്ടിമറിച്ചു. ജീവനക്കാർ രണ്ട് തട്ടിലാക്കിക്കൊണ്ട് സർവീസുള്ളവരും സർവീസിലില്ലാത്തവരും എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് സമരത്തെ പൊളിക്കാൻ അദ്ദേഹം മുൻക മുൻകൈ മുൻകൈയിലിറങ്ങി മുന്നിട്ടിറങ്ങി. ആ പോരാട്ടം രണ്ടായിരത്തി പന്ത്രണ്ടിൽ രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ തുടർന്ന പോരാട്ടം രണ്ടായിരത്തി പന്ത്രണ്ടിലും ഞങ്ങൾ ആരംഭിച്ച പോരാട്ടമാണ് ഇന്നിവിടെ തുടരുന്നത്. ആ പോരാട്ടത്തിന് വലിയ വിജയമുണ്ടായി.
പെൻഷൻ പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുമെന്ന് കഴിഞ്ഞ നിയമസഭയിൽ പ്രിയങ്കരനായ ധനകാര്യ മന്ത്രി പ്രഖ്യാപിച്ചതാണ്. പക്ഷേ ആ പ്രഖ്യാപനത്തിൽ മാത്രം ഒതുങ്ങി തുടർ പ്രവർത്തന തുടർ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ ഗവൺമെന്റ് തയ്യാറായില്ല. ഞങ്ങൾക്ക് വലിയ വിഷമമുണ്ട്. ഇന്ത്യയിലെ തന്റെ ബഹുഭൂരിപക്ഷം വലതുപക്ഷ സർക്കാരുകൾ, ആദ്യം ആരംഭിച്ച വലതുപക്ഷ ഈ പങ്കാളിത്ത പെൻഷൻ നടപ്പിലാക്കിയ വലതുപക്ഷ സർക്കാരുകളെല്ലാം തന്നെ ആ പെൻഷൻ അവസാനിപ്പിക്കുവാൻ തീരുമാനിച്ചു. പുതിയ പെൻഷൻ പദ്ധതികൾ പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് വന്നു. കേന്ദ്ര ഗവൺമെന്റ് യുണൈറ്റഡ് പെൻഷൻ പദ്ധതി എന്ന് പറഞ്ഞൊരു തട്ടിപ്പ് പദ്ധതി, എൻ പി എസ് പോലെ തന്നെ ജീവനക്കാരെ വഞ്ചിക്കുന്ന മറ്റൊരു പദ്ധതിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ആ പദ്ധതിയെ ഞങ്ങൾ നിരാകരിക്കുന്നു. ഞങ്ങൾക്ക് ആവശ്യം പഴയ സ്റ്റാറ്റ്യൂട്ടറി പെൻഷനാണ്. ആ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ നിലനിർത്തുന്നവരെയുള്ള പോരാട്ടം ഞങ്ങൾ അന്നേ തുടരും എന്ന് പറഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ ഡിസംബർ എട്ടാം തീയതി ഞങ്ങളുടെ കാൽനട യാത്ര അവസാനിച്ചപ്പോൾ the struggle never ends എന്ന് ഞങ്ങൾ ബാനർ ഉയർത്തി പ്രഖ്യാപനം നടത്തിയത്. ആ സമരത്തിന്റെ തുടർച്ചയാണ് ഇന്ന് ഇവിടെ വീണ്ടും നമ്മൾ നടത്തുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിജയവാഡ പാർട്ടി കോൺഗ്രസിൽ അസന്നിഗ്ധമായി തന്നെ പാർട്ടി ആ പ്രമേയത്തിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്, തൊഴിലാളികളുടെ പങ്കാളിത്ത പെൻഷൻ പദ്ധതികൾ പിൻവലിക്കണം. അത് കോർപ്പറേറ്റ് കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കുന്ന ഭരണ സംവിധാനത്തിന്റെ ഇടപെടലാണ്. മറ്റ് സംസ്ഥാനങ്ങളെ പോലെ കേരളത്തിലും അതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നുള്ള എളിയ അഭ്യർത്ഥനയാണ് ഞങ്ങൾ ഈ സമരത്തിനുമായി മുന്നോട്ട് വയ്ക്കുന്നത്. ധാരാളം ഡിമാൻഡുകൾ നമ്മുടെ മുന്നിലുണ്ട്. ക്ഷാമബത്ത കുടിശ്ശിക എന്ന് പറയുന്നത് വിലക്കയറ്റത്തിന് ആനുപാതികമായിട്ടാണ് ക്ഷാമബത്ത കുടിശ്ശിക. വിലക്കയറ്റമില്ലെങ്കിൽ ഞങ്ങൾക്ക് ക്ഷാമബത്ത വേണ്ട, വിലക്കയറ്റമില്ലെങ്കിൽ ഞങ്ങൾക്കൊരു ശമ്പള വർധനവും വേണ്ട. വിലക്കയറ്റം യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം അംഗീ- അംഗീകരിക്കാൻ ഗവൺമെന്റുകൾ തയ്യാറാവണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എവിടെയൊക്കെ സിവിൽ സർവീസ് ദുർബലപ്പെട്ടോ അവിടെയെല്ലാം സർക്കാരുകൾ എത്ര എത്രമാത്രം അധഃപതനത്തിലായി എന്ന് നമുക്കറിയാം. മധ്യപ്രദേശിന്റെ ഉദാഹരണമുണ്ട്, ബീഹാറിന്റെ ഉദാഹരണമുണ്ട്, ഉത്തർപ്രദേശിന്റെ ഉദാഹരണമുണ്ട്. മാനവിക സൂചികകൾ പ്രഖ്യാപിക്കുമ്പോൾ അതിലെല്ലാം തന്നെ താഴേക്ക് പോകുന്ന കണക്കുകൾ, അവിടുത്തെ ശിശുമരണ നിരക്ക്, ബാലവിവാഹം ഉൾപ്പെടെയുള്ള കണക്കുകൾ നമുക്ക് നമ്മുടെ മുന്നിലുണ്ട്. അതെല്ലാം സിവിൽ സർവീസ് ഇല്ലാതായത് കൊണ്ട് മാത്രമാണ്. അവിടെയെല്ലാം സംവരണ വ്യവസ്ഥ അട്ടിമറിക്കപ്പെടുന്നു. നമുക്ക് സാധാരണക്കാരായ സാധാരണ പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരുന്നവർക്കുണ്ടായിരുന്ന സംവരണ വ്യവസ്ഥ ആ ഇടങ്ങളിലൊക്കെ അട്ടിമറിക്കപ്പെട്ടു. ആ അട്ടി- ആ സംവരണ വ്യവസ്ഥ ഉൾപ്പെടെ ഇല്ലാതായത് അത്തരം സ്ഥലങ്ങളിലാണ്. കേരളത്തിൽ അങ്ങനെ ഒരു സം- അങ്ങനെ ഒരു പ്രശ്നമില്ല. കേരളത്തിൽ നിയമനങ്ങൾ നടക്കുന്നുണ്ട്, അതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഒരു തസ്തികയും നഷ്ടപ്പെടുത്താതെ കേരളത്തിൽ നിയമനങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ ചില ഒളിച്ച് പ- ചില ഒളിവ് പരിപാടികൾ ഇവിടെയും ആരംഭിച്ചിട്ടുണ്ടെന്നുള്ള ഒരു ദുഃഖം ഞങ്ങൾക്കുണ്ട്. അക്രഡിറ്റഡ് ഏജൻസികൾ, അ- അത്തരത്തിലുള്ള കൺസൾട്ടൻസികൾ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന ഇടപെടലുകൾ സ്റ്റാറ്റ്യൂട്ടറിയായ ഭരണ സംവിധാനങ്ങളെ ഇല്ലാതാക്കുന്നു. അത് ഞങ്ങൾക്ക് തുറന്നു പറയാതിരിക്കാൻ മാർഗമില്ല. ചില വലതുപക്ഷ ആ ഉദ്യോഗ ബ്യൂറോക്രാറ്റുകൾ ഭരണകൂടത്തെ ച- നിയന്ത്രിക്കാൻ ചേർത്ത ഇടപെടലുകൾ ഞങ്ങൾക്ക് തുറന്നു പറയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ഞങ്ങളുടെ സമരം ജനാധിപത്യത്തെ സംരക്ഷിക്കാനാണ്. സിവിൽ സർവീസിന്റെ സംരക്ഷണം ജനാധിപത്യ സംരക്ഷണം എന്ന് മാത്രം ഓർപ്പിച്ചുകൊണ്ട് ഈ സമരത്തെ അഭിസംബോധന ചെയ്യാൻ, ഉദ്ഘാടനം ചെയ്യാനെത്തിയ പ്രിയങ്കരനായ നമ്മുടെ നേതാക്കൾക്ക് സ്വാഗതം പറയുക എന്ന എന്റെ എളിയ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്.